ഉണ്ടാകും. അതുകൊണ്ട് ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മകള് പ്രിയപ്പെട്ട ഫാത്തിമ ബീവി, നമ്മളൊക്കെ പറയുന്ന കരളിന്റെ കഷണം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാക്ക് കല്യാണപ്രായമായി. ആലോചനകൾ പലതും റസൂലുള്ളാഹിന്റെ അരികിലെത്തി. പല ആളുകളുമായിട്ടുള്ള കല്യാണാലോചനകൾ മുറുകാനും തുടങ്ങി. ഫാത്തിമ ബീവിയുടെ സൗന്ദര്യവും ആ കുലീനതയും കണ്ട് ചോദിക്കുന്ന മഹർ കൊടുക്കാൻ അന്യദേശത്തുള്ള പണക്കാരായ പലരും മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വീട്ടിൽ വരാൻ തുടങ്ങി. ആ വിവരമറിഞ്ഞ അലി റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലിരുന്ന് കണ്ണു നിറയാൻ തുടങ്ങി. കണ്ണു നിറഞ്ഞിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അലി, എന്തേ സങ്കടം? അലി റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമ ബീവിക്ക് ആലോചനകൾ വരുന്നുണ്ട്, അതിനെന്താ അലി താങ്കൾക്ക്? പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബി തിരിച്ചു പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമയെ എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അലി, എന്തുകൊണ്ടാ താങ്കൾ ഫാത്തിമയെ മോഹിക്കുന്നത്? ഫാത്തിമ ബീവിന്റെ സൗന്ദര്യമാണോ, അല്ലെങ്കിൽ ഫാത്തിമ ബീവിന്റെ വാപ്പ നബിയാണ് എന്നത് പ്രവാചകനെ തൊട്ടുള്ള പോരിശയാണോ? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അല്ല അബൂബക്കർ, ഫാത്തിമ ബീവിയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പടച്ച റബ്ബിന്റെ സ്വർഗം ഏറ്റവും വേഗം നേടിയെടുക്കും. അബൂബക്കർ, ഫാത്തിമ ബീവിയെ പോലെയുള്ള ഒരു ദീനുള്ള പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അള്ളാന്റെ സ്വർഗത്തിൽ ഒരിക്കലും വൈകി കയറേണ്ടി വരില്ല, ഞാൻ വേഗം സ്വർഗത്തിലെത്തും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, അലി, അതാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ താങ്കൾ റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിച്ചു. പക്ഷെ അലി ഇബ്നു അബീ ത്വാലിബിന് ചോദിക്കാൻ ഒരു മടി. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാ അലി റളിയല്ലാഹു അൻഹുവിനെ സംരക്ഷിക്കുന്നത്. അബൂ ത്വാലിബ് മരണപ്പെട്ടതിന് ശേഷം അബൂ ത്വാലിബിന്റെ മകൻ അലി റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാ സംരക്ഷിച്ച് പരിപാലിച്ച്. അതുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബിന് ഒരു സങ്കടം, ഞാൻ ചോദിച്ച റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടാകുമോന്ന്. പക്ഷേ പിന്നീട് ചരിത്രം പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനും അലി റളിയല്ലാഹു അൻഹുവിനെ വലിയ ഇഷ്ടമായിരുന്നു. ഫാത്തിമ ബീവിയെ അലിക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് റസൂലുള്ളാഹിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അലിയോട് ആവശ്യം പറഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിക്കോ, പ്രവാചകൻ നോക്കിയതിന്റെ കൂലി ചോദിക്കുക, ഇത്രയും കാലം തിന്നാൻ കൊടുത്തതിന്റെ കണക്ക് റസൂൽ മോളെ കെട്ടിക്കാൻ വേണ്ടി ചോദിക്കുകയാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിക്കുന്ന ബേജാറുകൊണ്ട് റസൂലും ചോദിക്കുന്നില്ല. അവസാനം പിറ്റേന്ന് സുബ്ഹി നിസ്കരിച്ച് ഇറങ്ങി നടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് അലി റളിയല്ലാഹു അൻഹു കയറി നിന്നു. റസൂൽ ചോദിച്ചു, എന്തേ അലി? ഒന്നുമില്ല നബിയെ. എന്തോ ഉണ്ട് അലി, പറ, താങ്കൾക്ക് എന്താ വേണ്ടത്? അലി റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നബിയെ, ചോദ്യം അവിവേകമാണെങ്കിൽ താങ്കൾ എന്നോട് പൊറുക്കണം, അല്ല എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ അത് താങ്കൾ അംഗീകരിച്ച് നൽകണം. എന്താ അലി കാരണം? ഫാത്തിമയെ ഞാൻ കെട്ടിക്കോളാം റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ചു നേരത്തേക്ക് അങ്ങ് മിണ്ടാതായി പോയി. ആ സമയത്തെ പറ്റി പിന്നീട് അള്ളാന്റെ റസൂലുള്ള പറയുന്നുണ്ട്, നിന്റെ മനസ്സ് കണ്ടിട്ടാണോ റബ്ബ് അത് തീരുമാനം എടുത്തത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ആ സന്തോഷത്തിൽ പ്രവാചകൻ നിശബ്ദനായി പോയപ്പോ കേട്ടു നിൽക്കുന്ന സഹാബാക്കളും പറഞ്ഞ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കരുതി അള്ളാന്റെ റസൂൽ അത് ഇഷ്ടായിട്ടില്ല എന്ന്. അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോ പിന്നിലൂടെ വന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, അലി, നിന്റെ ഫാത്തിമാക്ക് പടച്ചോൻ തന്ന താങ്കളെ, നിങ്ങളെ പോലെയുള്ള ഒരു വരനെ എന്റെ മകൾക്ക് വേണ്ടി കിട്ടിയത് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു അലി. ആ അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ കല്യാണം കഴിച്ചെടുക്കുക. അന്ന് അലി റളിയല്ലാഹു അൻഹുവിന് ഒരു വീടില്ല, ഭക്ഷണം കഴിക്കാൻ ഒരു പാത്രമില്ല, അലി റളിയല്ലാഹു അൻഹുവിന് വരുമാനപ്പെട്ട എന്തെങ്കിലും സൗകര്യങ്ങളില്ല.